പോലീസിൽ ഇരിക്കുന്നവർക്ക് എം ഡി എം എയും കൽക്കണ്ടവും തമ്മിൽ തിരിച്ചറിയാനുള്ള വിവേചന ബോധമില്ലേ? കേരളത്തിലെ ജയിലുകളിൽ മൂന്നേരം ഭക്ഷണമില്ലേ, എന്റർടൈൻമെൻ്റൊക്കെ ഇല്ലേ? പ്രത്യേകിച്ച് എന്താ കുഴപ്പം?
ഞാൻ പറഞ്ഞു, സാറേ അത് ഞങ്ങൾ ഇന്നലെ രാത്രി കഴിച്ചതിന് ബാക്കി അത് കൽക്കണ്ടാണ്, അത് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടത്. എന്ത് ചെയ്യാൻ പറ്റും, ആരോട് എന്ത് പറയാൻ? അപ്പോൾ മൈസൂരോട്ടോടും പറഞ്ഞു.
നോക്കുവോ, എനിക്ക് കണ്ടിട്ട് മരിക്കാൻ, ഞാൻ മരിക്കുമ്പം ഇവൻ വരുമോ ഇല്ലയോ പേടിയുണ്ടായിരുന്നു. അവനോട് വിളിച്ചപ്പോൾ പറഞ്ഞു മരിക്കുമ്പോൾ നീ നാണം കെടാണ്ട് വരണ്ടെന്ന് പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിൽ പലവർക്കും നീതി നിഷേധിക്കപ്പെടുന്നുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് കുറ്റക്കാരനാണെന്നുള്ള പേര് ചുമന്ന് ജീവിതകാലം മുഴുവൻ നടക്കേണ്ട ചില സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. കോടതിയിലൊക്കെ തെളിവുകളാണല്ലോ വേണ്ടത്. ഇവിടെ ഒരു മനുഷ്യൻ താൻ ചെയ്യാത്ത കുറ്റത്തിന് അഞ്ച് മാസം ജയിലിൽ കിടക്കേണ്ടി വന്നു. അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. എം ഡി എം എ അയാൾ കൈവശം വെച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ എം ഡി എം എ അല്ല, അത് കൽക്കണ്ടമാണ്. നമ്മുടെ പോലീസിൽ ഇരിക്കുന്നവർക്ക് എം ഡി എം എയും കൽക്കണ്ടവും തമ്മിൽ തിരിച്ചറിയാനുള്ള വിവേചന ബോധമില്ലേ? കോടതിയുടെ മുമ്പിൽ അദ്ദേഹത്തെ എത്തിച്ചപ്പം അദ്ദേഹം കോടതിയെ ബോധ്യപ്പെടുത്തി ഈ കാര്യങ്ങൾ. ഈ റിസൾട്ടുണ്ട്. നമ്മളിപ്പം എം ഡി എം എ ആണോ എന്നൊക്കെ നോക്കാൻ വേണ്ടി പരിശോധനയ്ക്ക് വിടും. ഒരു റിസൾട്ട് വരാൻ എന്തുമാത്രം സമയം വേണം? ഇത്രയ്ക്കും ഡിലേ വരുത്തി എന്തിനാണ്? നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ ജുഡീഷ്യറിയിൽ ഒരു കേസൊക്കെ നടത്തി വരാനെടുക്കുന്ന സമയം അത് തന്നെ വലിയൊരു സ്ട്രഗിളിംഗ് ആണ്. പലരും താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കോടതിയിൽ പോകാത്തതിന് കാരണവും ഈ കോടതിയുടെ ഈ മെല്ലപ്പോക്കാണ്. ഇവിടെ ഈ ഒരു മനുഷ്യൻ അനുഭവിച്ചിരിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, ഇപ്പം നമ്മൾ വിചാരിക്കുക അഞ്ച് മാസം ജയിലിൽ പോയിക്കണമെങ്കിൽ തനിക്ക് എന്താ കുഴപ്പം? കേരളത്തിലെ ജയിലുകളിൽ മൂന്നേരം ഭക്ഷണമില്ലേ, എന്റർടൈൻമെൻ്റൊക്കെ ഇല്ലേ, പ്രത്യേകിച്ച് എന്താ കുഴപ്പം? അഞ്ച് മാസമല്ല, ഒരു ദിവസം കിടന്നാലും ജയിലിലെ കിടപ്പ് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. ഭക്ഷണമല്ല, കൂടെ കിടക്കുന്ന സഹതടവുകാർ എല്ലാവരും നന്മപ്രവർത്തികൾ ചെയ്തു വന്നവരല്ല. അവരുടെയൊക്കെ മാനസിക നില പലതരത്തിലുള്ളതാണ്. അവരുമായിട്ട് യോജി ഒരു ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള ഏർപ്പാടല്ല. ഇനി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നല്ല എത്രയാണോ കോടതി വിധിക്കുന്നത് അത്ര നാളും കിടക്കേണ്ടി വരും, അതിന് കുഴപ്പമില്ല. പക്ഷേ കുറ്റം ചെയ്യാത്തൊരാളാവുമ്പം അയാൾക്കത് മാനസികമായിട്ട് വിഷമമുണ്ടാക്കും. നമുക്ക് ജീവിതത്തിൽ വന്നാലേ ഉള്ളൂ നമുക്കത് മനസ്സിലാവുള്ളൂ.
എം ഡി എം എ എന്ന് പറഞ്ഞ് കോഴിക്കോട് DANSAP സംഘം പിടികൂടിയത് കൽക്കണ്ടം. kasargod സ്വദേശി ബിജു, കണ്ണൂർ സ്വദേശി മണികണ്ഠൻ എന്നിവർ അഞ്ച് മാസം ജയിലിൽ കിടന്ന ശേഷമാണ് രാസപരിശോധനാ ഫലം വന്നത്. വെറുതെ വിട്ടുവെങ്കിലും ജോലിയില്ലാതെ നാട്ടിൽ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ് ബിജു.
കേസിൽ അറസ്റ്റിലായി നൂറ്റി അൻപത് ദിവസം ജയിലിൽ കിടന്നു, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എന്താണ് സംഭവിച്ചത് ശരിക്കും?
എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടെയ്നർ ലോറി ഒന്നിച്ച് ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ കുക്കാണ്, ഡ്രൈവറുമാണ്. അപ്പോൾ അവൻ മംഗലാപുരത്ത് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അവൻ അവൻ്റെ വീട്ടിലേക്കുള്ള കുട്ടികൾക്കുള്ള ആവശ്യാർത്ഥം മേടിച്ചൊരു നൂ നൂറ് ഗ്രാം കൽക്കണ്ടം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. രാവിലെ കുളി ചായ കുടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ ഡിവൈഡർ കയറി ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് സംഗതി അഞ്ചാറ് പേര് വന്നു. അങ്ങനെ ലുങ്കി നമ്മൾ സാധാരണ സിവിലിൽ വന്നിട്ട് സംഗതി പെട്ടെന്ന് കൈ കയറി പിടിച്ചു. ഞങ്ങൾ സ്ക്വാഡാണ്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കാഞ്ഞങ്ങാടാണ്, ഞങ്ങൾ ജോലിയുടെ ആവശ്യത്തിന് അവിടെ നിന്നാണ് പറഞ്ഞു. കിശലെന്നാണല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കിശലൊന്നുമില്ല പറഞ്ഞു. അവൻ്റെ കിശലെന്നാണല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഈ വീട്ടിലേക്ക് മേടിച്ച അത്ര അപ്പോൾ ഇവർ പരിശോധിക്കുമ്പോൾ സംഗതി നമ്മളെ ഇന്നലെ രാത്രി കഴിച്ചതിൻ്റെ ബാക്കിയുള്ളത് അമ്പത്തെട്ട് ഗ്രാം സാധനമുണ്ട്. അവർ തൂക്കി നോക്കുമ്പോൾ അങ്ങനെയാണ്, അത് മഹസറിലുണ്ട്, എഫ് I ആറിലുണ്ട്. ഞാൻ പറഞ്ഞു സാറേ അത് ഞങ്ങൾ ഇന്നലെ രാത്രി കഴിച്ചതിൻ്റെ ബാക്കി അത് കൽക്കണ്ടാണ്, അത് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അല്ലല്ല, ഇത് നിങ്ങൾ ആർക്ക് കൊടുക്കാണ്ട് കൊണ്ടുവന്നത്, എവിടെ നിന്ന് കിട്ടി, അങ്ങനെ കിട്ടി. പിന്നെ അപ്പം തന്നെ സ്പോട്ടിൽ ആങ്ങപ്പെട്ടു, മൊബൈൽ മേടിച്ചു, സ്വിച്ച് ഓഫ് ആക്കി. ഏഹ് നിങ്ങളുടെ കയ്യിലുള്ള സാധനം എം ഡി എം എ ആണ് എന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവനൊരു സംശയം ഉണ്ടായിരുന്നു, കാരണം അവൻ മംഗലാപുരത്ത് നിന്ന് വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ചിലപ്പം ദൈവം അത് അതോട്ടാണോ. അപ്പം ഞാൻ അവനോട് ചോദിച്ചേട്ടാ, അല്ല ബിജു ഇത് കലക്ക. ഞാൻ പറഞ്ഞു അപ്പം അപ്പോൾ ഈ സാധനം സത്യം പറഞ്ഞാൽ ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയുന്നത്. ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ കഴിച്ചതാണല്ലോ, ഇതിന് മധുരം, ഞങ്ങൾ കഴിച്ചപ്പോൾ മധുരമാണ്. ജയിലിൽ ചെന്നപ്പോൾ ജയിലിലുള്ള കൂട്ടാളികളാണ് പറയണത് ഇത് ഇത് ഒറിജിനൽ കയ്പാണ്, ഇത് നിങ്ങൾ തിന്നത് കൈ കലക്കണ്ടം തന്നെ. ഞാൻ പറഞ്ഞു ഞങ്ങൾ കഴിച്ച് കലക്കണ്ടം തന്നെയാണ്. പക്ഷെ ഞങ്ങൾ പോലീസുകാരോട് ആകുന്ന
പിടിച്ച പാടെ തന്നെ പോലീസ് എന്ത് ചെയ്തു? ഒന്നും ചോദിച്ചൊന്നുമില്ല, ഒരു കാര്യം ചോദിച്ചില്ല.
ഇത് എവിടുന്ന് കിട്ടി, ആർക്ക് ആര് തന്നു, എവിടെ കൊടുക്കണം, അതാണ് ഒറ്റ ചോദ്യം, വേറൊന്നുമില്ല. ഇനി നിങ്ങൾ കൂടുതൽ പത്താം ഓടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കാങ്ങപ്പെട്ടു. എന്ത് ചെയ്യാൻ പറ്റും, ആരോട് എന്ത് പറയാനാ, ഇവരോട് പറഞ്ഞവർ കേൾക്കുന്നില്ല. പതിമൂന്നാം ദിവസം ഞങ്ങൾ ഇവിടെ കൊണ്ടുപോയപ്പോൾ മജിസ്ട്രേറ്റോടും പറഞ്ഞു, സാറേ ഞങ്ങളത് അതൊന്ന് ലാബ് റിപ്പോർട്ട് നിങ്ങൾ പെട്ടെന്ന് തരാമോ, അത് ഞങ്ങൾ സാധനം കലക്കണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ആരും ഞങ്ങൾ പറഞ്ഞ ആരും കേൾക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ ഞാനിപ്പോൾ എന്താ പറയണ്ടേ, അങ്ങനെ നൂറ്റമ്പത്തൊന്ന് ദിവസം പുള്ളി കിടക്കേണ്ട വന്നു. ആ നാട്ടുകാർ മുമ്പിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളല്ലേ ഞാൻ വിൽപ്പനക്കാരനായി. പേപ്പറിലുള്ള ഇത് ഇവിടെ പേപ്പറിലെല്ലാം വന്നത് സംഗതി ഇങ്ങനെയാണ്. ഞാൻ kasargod മുതൽ കോഴിക്കോട് വരെ കോളേജ് സ്കൂൾ തലത്തിൽ മയക്കുമരുന്ന് വിൽപ്പന ചെയ്യുന്ന ആളാന്നുള്ളതല്ലേ. എന്നെ ഞാൻ ഇന്നലെ തന്നെ ജസ്റ്റ് ഒന്ന് മാലക്കല്ലേക്ക് ഒന്ന് പോയപ്പോൾ തന്നെ ബസ്സേ കയറിയപ്പോൾ എന്നെ അറിയുന്ന കൂട്ടുകാർ മൂന്ന് പേരെ അടുത്ത് എന്നെ കണ്ടപ്പോൾ തന്നെ അവർ തിരിഞ്ഞെന്നെ മോൻ കളഞ്ഞു. എന്തൊരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് സങ്കടം. ഞാനിപ്പോൾ അഞ്ച് മാസം ഉള്ളിൽ കിടന്ന സംഗതിയല്ല, അമ്മയ്ക്ക് നടക്കാൻ പോലും മേല. എഴു പത്തെഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സായി, കാലിന് മുട്ട് എല്ലാ അസുഖമുണ്ട്, ഷുഗർ, പ്രഷർ. ഒരു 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 കിലോ അരി മേടിച്ചുകൊണ്ട് കൈ തൂക്കി പിടിച്ച് കയറാൻ പറ്റത്തില്ല. വടി ഇതായിരിക്കുന്നുണ്ടോ, അമ്മ കുത്തി പിടിച്ചിറങ്ങുന്ന വടിയാ ഇതാ ഇതായിരിക്കുന്നു. അമ്മയ്ക്ക് നടക്കാൻ പോലും മേല. ഈ അഞ്ച് മാസം ഒറ്റയ്ക്ക് അമ്മ കടന്നില്ലേ, അതാ എൻ്റെ സങ്കടം. ഏ ഇവിടുന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങണം, ഈ വടി വേണം.
ഒരു ഒരു കിലോ അരി മേടിച്ചിട്ട് വീട്ടിലോട്ട് വരാൻ അമ്മയ്ക്ക് പറ്റത്തില്ല.
എന്ന് വെച്ചാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മളെ പള്ളിയിലെ ഇടവകയിലൊക്കെ നമ്മൾ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കരം വിഷമമുണ്ടായിരുന്നു. കാരണം ഒത്തിരി പള്ളിയിൽ പോകുമ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ മുഖത്തോട്ട് നോക്കുകയും നമ്മളെ ഒരു പരിഹാസ ജീവിയെ പോലെ കാണാത്ത വസ്തു കാണും പോലെ ആളെ കാണുന്ന പോലെ പരിചയമില്ലാത്ത ആളെ കാണും പോലെ നോക്കുകയും ആരും സംസാരിക്കാനില്ല. പിന്നെ നമ്മൾ പോയി. ഞാൻ പള്ളി പോകാതിരുന്നില്ല, ആശുപത്രി പോകാതിരുന്നില്ല, ജീവിച്ചു. ദിവസങ്ങൾ ചെല്ലും തോറും ചെല്ലും തോറും പേടിയായി വരുമായിരുന്നു. ഈ പത്ത് വർഷം പന്ത്രണ്ട് വർഷം ശിക്ഷിക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോഴത്തേക്കും പേടിയായിരുന്നു. കാണാനൊക്കുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് കാണാനൊക്കുമോ, എനിക്ക് കണ്ടിട്ട് മരിക്കാൻ, ഞാൻ മരിക്കുമ്പം ഇവൻ വരുമോ ഇല്ലയോ പേടിയുണ്ടായിരുന്നു. അവനോട് വിളിച്ചപ്പോൾ പറഞ്ഞു മരിക്കുമ്പോൾ നീ നാണം കെടാണ്ട് വരണ്ടെന്ന് പറഞ്ഞു. ആൾക്കാർ പരിഹസിക്കല്ല അത് പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞു. അതിന് ശേഷം പിന്നെ വിളിച്ചില്ല.
പോലീസിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കൽക്കണ്ടം എന്താണെന്നും M D M A എന്താണെന്നും തിരിച്ചറിയാനുള്ള വിവേചന ബോധമില്ലെന്നുണ്ടെങ്കിൽ അവരുടെ മാനസിക നില പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരു വ്യക്തിയെ ഇതിൻ്റെ പേരും പറഞ്ഞ് നൂറ്റമ്പത് ദിവസം അകത്തോട്ടിടുമ്പം അയാൾക്കുണ്ടാകുന്ന മാനസികാവസ്ഥ, അയാളുടെ കുടുംബത്തിൻ്റെ മാനസികാവസ്ഥ, നമ്മുടെ സമൂഹം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ലോക്കൽ ഏരിയ, നമ്മുടെയൊക്കെ വില്ലേജ് ഏരിയയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സൗഹൃദങ്ങൾ കാണും. പള്ളി, അമ്പലം അങ്ങനെയൊക്കെ ആയിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കും, അവരുടെയൊക്കെ ലൈഫ് കണക്റ്റഡ് ആയിരിക്കും. അപ്പം അവർക്ക് അവരുടെ ദേവാലയങ്ങളിൽ പോകാൻ പറ്റില്ല. സുഹൃത്തുക്കളോട് ഇനിയൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം അവർക്കൊരു ഭയമാണ്. സുഹൃത്തുക്കൾക്ക് നമ്മൾ നീതി നിഷേധിക്കപ്പെട്ട വ്യക്തിയാണെന്ന് അവരെ എങ്ങനെ ബോധ്യപ്പെടുത്തും? കോടതിയാണേൽ പോലും അത് പോലീസിനോട് ചോദിക്കണമായിരുന്നു, എന്താണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ എം ഡി എം എ കൽക്കണ്ടവും കണ്ടാൽ തിരിച്ചറിയത്തില്ലേ? ഇനി അത് പരിശോധിച്ച് റിസൾട്ട് വരാം. ഇനി അവർക്കറിയത്തില്ലെങ്കിൽ പരിശോധിച്ച് റിസൾട്ട് വരാൻ എന്താണ് ഇത്രയ്ക്കും ഡിലേ? ഇപ്പം നമുക്കറിയാം, ഈ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, കലാകാരന്മാർ, രാഷ്ട്രീയക്കാർ, അല്ല രാഷ്ട്രീയക്കാരുടെ മക്കൾ, രാഷ്ട്രീയ ബന്ധമുള്ളവർ, അങ്ങനെയൊക്കെയുള്ളവരുടെ കാര്യത്തിൽ വരുമ്പം ഇവർ എന്ത് നയമാണ് എടുക്കുന്നത്? അവർക്കാർക്കും നൂറ്റമ്പത് ദിവസമൊന്നും ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വരുന്നില്ലല്ലോ. സാധാരണക്കാരൻ എപ്പോഴും അനുഭവിക്കുന്നൊരു വലിയ പ്രശ്നമാണ് നീതി നിഷേധിക്കപ്പെടുക. അദ്ദേഹത്തിൻ്റെ അമ്മ, അമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, അവരുടെ സിറ്റുവേഷൻസ്. നമ്മൾ ജയിലിലോട്ടൊരാളെ തള്ളി വിടുമ്പം അത് പൂർണ്ണമായിട്ടും പരിശോധിച്ചതിന് ശേഷം ചുമ്മാ ഒരാളെ കൊണ്ട് പത്തും നൂറ്റമ്പതും ദിവസം കൊണ്ടിടല്ലേ. ഒരാളുടെ ജീവിതമാണ് കളിക്കുന്നിട്ട്. ചെറുപ്പക്കാരനോ അല്ലെ ചെറുപ്പക്കാരിയാണെന്നുണ്ടെങ്കിൽ അവരുടെ വിവാഹ ജീവിതം തന്നെ ചിലപ്പം എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. ഏകദേശം ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന കല്യാണമൊക്കെ എന്ത് ചെയ്യും? അവർ വിട്ടുപോകും. സമൂഹത്തിൽ ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ പല വീഴ്ചകളുണ്ടാകുന്നുണ്ട്.
അവർക്ക് ചിലപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമായിരിക്കും പോലീസിനും അതുപോലെ തന്നെ ഭരണാധികാരികൾക്കും. പക്ഷേ ആ അനുഭവിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് തൻ്റെ ജീവിതത്തിലെ ഈ ഒറ്റപ്പെട്ട സംഭവം അയാൾക്ക് സമ്മാനിക്കുന്നത് വലിയൊരു മാനസിക പ്രശ്നമാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ മറ്റുള്ളവരിൽ നിന്ന് അവഗണന കണ്ടമാനം വരുമ്പോൾ ചിലപ്പോൾ അവരുടെ അവരെന്തിനാ ജീവിക്കുന്നത് എന്ന് പോലും അവർക്ക് ചിലപ്പോൾ ഉണ്ടായി അവരെന്താ അവരുടെ മാനസിക നിലയെ ഭയങ്കരമായിട്ട് ബാധിക്കുകയാണ്. അവരെന്താ ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റുമോ? പിന്നീട് വാർത്തകൾ ഇന്നയാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് വരുമ്പം നമ്മളെല്ലാം വാർത്തകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെയൊക്കെ സപ്പോർട്ടും ആ പാവം മനുഷ്യനെ അയാൾ. ഇവിടെ സാധാരണക്കാരൻ ഒരു ദിവസം എങ്ങനെയും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന ആൾക്കാരുണ്ട്. സാധാരണക്കാരൻ നമുക്കറിയാം, സാധാരണക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒരു ദിവസത്തെ ജീവിതം ആ ഒരു ചെലവ് മെയിൻറ്റെയിൻ ചെയ്യാൻ കിടന്ന് ചക്രം വലിക്കുകയാണ്. കൊറോണയ്ക്ക് ശേഷം പഴയ പോലെ ഒന്നും ആർക്കും ബിസിനസ്സിൽ നിന്നും ലാഭം കിട്ടുന്നില്ല. ഞാൻ പറയുന്ന അംബാനിയോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ അദാനിയൊന്നും അല്ല പറയുന്നത്, സാധാരണക്കാരായ ചെറുകിട ബിസിനസ്സുകാരാണ് ഞാനീ പറയുന്നത്. ഇനി ജോലി സ്ഥലത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ഇഷ്യൂവിൽ അവർ ജോലി തെറിക്കുകയാണ്. പിന്നെ അവർക്ക് എവിടെയെങ്കിലും ജോലി കയറാൻ പറ്റുമോ? എം ഡി എം എ കച്ചവടക്കാരൻ, അവനെ അടുപ്പിക്കാൻ പറ്റില്ല, പ്രശ്നമാണ്. അവനൊക്കെ മറ്റേ എം ഡി എം എയുടെ ആൾക്കാരാണ്. ആളുകൾ പിന്നെ തൊഴിൽ കൊടുക്കും എവിടെയെങ്കിലും. ഈ റെപ്യൂട്ടഡ് ജോബിൽ നിൽക്കുന്ന ഇപ്പോൾ ഒരു ബാങ്കിലോ എന്തെങ്കിലും സർവീസുകളോ ജോലി ചെയ്യുന്ന ആളാണ്, അയാളുടെ ജോലി അവിടുന്നും ജോലി പോയില്ലേ? എവിടെയെങ്കിലും കടയിൽ നിൽക്കുന്നവനാണ്, അയാളുടെ കടയിലെ ജോലി പോയില്ലേ? ഇതിനൊക്കെ ആര് സമാധാനം പറയും? പോലീസ് സമാധാനം പറയുമോ? കോടതി സമാധാനം പറയുമോ? സംസ്ഥാന അധികാരി സമാധാനം പറയുമോ? നമ്മൾ നമ്മൾ പുറകോട്ടാണോ മുൻപോട്ടാണോ പരിശോധിക്കേണ്ട കാര്യമാണ്. ഈ എം ഡി എം എയുടെ ശരിയാണ്, ലഹരി കണ്ടമാനം നാട്ടിലൊഴുകുന്നുണ്ട്, അത് നമുക്ക് കൺട്രോൾ ചെയ്യേണ്ടതാണ്. പക്ഷേ അതിന് സാധാരണക്കാരൻ ജീവിതത്തിലെ വിലപ്പെട്ട സമയം അത് നശിപ്പിച്ചിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇതുകൊണ്ട് എന്ത് നേടുന്നു? സെലിബ്രിറ്റീസ് ആയിട്ടുള്ള പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ കയറുന്നു, രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ നാല് ദിവസം കൊണ്ട് പുറത്തിറങ്ങുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് ഒന്നും പറയാനുമില്ല, കേൾക്കാനുമില്ല. സാധാരണക്കാരൻ ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ആ പുസ്തകം അങ്ങ് അടയ്ക്കും.
അവർക്കുണ്ടായ മാനസിക പ്രശ്നം, അവരുടെ സമൂഹ അവരുടെ അവരുടെ കുടുംബം അനുഭവിക്കുന്ന പ്രശ്നം, അവരുടെ ജീവിതം എങ്ങനെയാണ് മുമ്പോട്ട് പോവുക, ഇതൊന്നും പിന്നീട് കോടതിയോ പോലീസോ അധികാരികളോ അന്വേഷിക്കാറുണ്ടോ? ഇതിപ്പം ഈ ഒരു സംഭവം ന്യൂസിൽ വന്നു. ചിലരിത് പറയാതെ ജീവനൊടുക്കും, ചിലരിത് പറയാതെ ഒതുക്കി നാട് വിട്ടു പോവും. നമ്മളറിയുന്നത് എല്ലാം ഒന്നുമില്ല. ഇതിപ്പോൾ ഇദ്ദേഹം മുമ്പോട്ട് വന്ന് പറയാനുള്ള ഒരു ബോൾഡ്നെസ് കാണിച്ചു. എല്ലാവർക്കും ആ ബോൾഡ്നെസ് ഉണ്ടാവണമെന്നില്ല. മനുഷ്യരെല്ലാവരും ഓരോരോ മാനസികാവസ്ഥ നിലനിന്ന് പോകുന്നവരാണ്. എല്ലാവർക്കും എല്ലാ കാര്യവും ക്യാമറയുടെ മുമ്പിൽ വന്ന് പറയാനുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാവണമെന്നില്ല. ഭയം കാണും, ഇനിയും തന്നെ വേട്ടയാടുമെന്നൊരു ഭയം വരും. അത് പരിശോധിക്കേണ്ടതാണ്. കോടതിയും പരിശോധിക്കേണ്ടതാണ്, പോലീസും പരിശോധിക്കേണ്ടതാണ്, സംസ്ഥാന അധികാരികൾ പരിശോധിക്കേണ്ടതാണ്. സാധാരണക്കാരായ മനുഷ്യർ, ഈ പോലീസും കോടതിയും മിനിസ്ട്രിയൊക്കെ ആർക്ക് വേണ്ടിയാണ്? ഇവിടുത്തെ സിറ്റിസൺസിന് സ്വസ്ഥതയും സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. ഇത് ഈ ഇതൊക്കെ റൺ ചെയ്തു പോകുന്ന എങ്ങനെയാണ്? ഈ വ്യക്തിയും എന്നെയും നിങ്ങളെ പോലെയുള്ള ആൾക്കാർ കൊടുക്കുന്ന ടാക്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.